നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് ഗ്രാമസഭ ബ്ലോക്ക് ഹാളിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ബ്ലോക്ക് ഗ്രാമസഭ ബ്ലോക്ക് ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
മനസ്സിൽ കടന്നുകൂടുന്നത് ഇത് എന്റെ അവസാനത്തെ, എന്താ പറയുക, അല്ല, എന്റെ അവസാനത്തെ വർഷമാണ്, എനിക്കിനി ചെയ്യാനില്ല എന്ന് പറഞ്ഞ ഒരു വലിയ ശതമാനം ജനപ്രതിനിധികൾ നിശബ്ദരായിരിക്കുന്ന അവസ്ഥയാണ്. ഇതൊരു തുടക്കക്രിയയാണ്. 5 വർഷത്തേക്ക് ജനങ്ങൾ നമ്മെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്വം പൂർണ്ണമായ അർത്ഥത്തിൽ നിർവഹിച്ച് അടുത്ത ഭരണസമിതിക്ക് കൈമാറുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ചുമതല. അതുകൊണ്ട് ഏറ്റവും അവസാന നിമിഷം വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുപ്പ് എന്നാണ് കഴിയുന്നത്, എന്നാണോ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്, എന്നാണോ പുതിയ ഭരണസമിതി വരുന്നത്, അന്ന് വരെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ അവരുടെ ചുമതല നിർവഹിക്കണം. അത് ചില എല്ലാ തരത്തിലും നമുക്ക് ചില ഉദാഹരണങ്ങളുണ്ട്.
വൈസ് പ്രസിഡന്റ് സി.കെ. പാത്തുമ്മ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വികസന സ്ഥിരം സമിതി ചെയർമാൻ കെ സജീവൻ മാസ്റ്റർ പദ്ധതി രൂപരേഖ അവതരിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രമോദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ശശികുമാർ പേരാമ്പ്ര, ക്ഷേമസമിതി ചെയർമാൻ പി.കെ. രജിത, ബ്ലോക്ക് അംഗങ്ങളായ K K. Vinodan, P T. Ashraf, K Ajitha, K K. Lissy, Prabhashankar, Girija Sasi, Waheeda Parayamel, സി.എം. സനാതനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബിഡിഒ സ്വാഗതം പറഞ്ഞു. News bureau, media vision.